ഇന്നൊരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ബാക്കി വരുന്ന ചോറ് കൊണ്ട് ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം. പൂരിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായ പൂരി വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് ബ്രൗൺ റൈസാണ്, വെള്ള ചോറായാലും കുഴപ്പമില്ല. അതിലേക്ക് അതിന്റെ പകുതി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരപ്പാത്രം അര ബൗൾ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിന്റെ പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്താലും മതി. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ നമുക്കിതൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അരച്ചെടുക്കണം. അപ്പോൾ പൾസ് ബട്ടൺ ഇല്ലെങ്കിൽ അത് പതുക്കെ പതുക്കെ ഓരോ 10 സെക്കൻഡ് 10 സെക്കൻഡ് കൂടുമ്പോൾ മിക്സി ഒന്ന് അടിച്ചടിച്ച് കൊടുത്ത് ഇതേപോലെ ആക്കിയെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിന്റെ മാവ് കുഴക്കുന്നത് പോലെ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണത്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂരി നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്കൊന്ന് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് ഉരുട്ടി വെക്കാം. ഞങ്ങൾ ഇതുപോലെ ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കവർ എടുക്കാം. ഞാനിവിടെ സിപ്പ് ലോക്ക് കവറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ബോൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രം കൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ പരത്തിയെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സിപ്പ് ലോക്ക് കവറാണെങ്കിൽ എളുപ്പമാണ്. അതിന്റെ ഉള്ളിൽ ഇത്തിരി വെളിച്ചെണ്ണ തടവി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിങ്ങോട്ട് വിട്ടു പോരും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യണ പോലെ ഇരിക്കും, പെട്ടെന്ന് തന്നെ കിട്ടും. ഒരു വശം വിട്ട് കിട്ടും. നമുക്ക് മറ്റേ കയ്യിലേക്ക് മറ്റേ വശം ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സിപ്പ് ലോക്ക് കവറില്ലെങ്കിൽ സാധാരണ നമ്മൾ ഗോതമ്പ് പൊടിയോ റവയൊക്കെ മേടിക്കുന്ന കവറായാലും മതി. അല്ലെങ്കിൽ ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിൽ ചപ്പാത്തി പ്രസ്സിൽ ഇതുപോലെ ചെയ്തെടുക്കാം.
രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഇത്തിരി ചോറുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. തലേദിവസത്തെ ചോറായാലും മതി, ഇതേപോലെ ചെയ്യാം. വൈകിട്ട് നമുക്ക് ഉച്ചയ്ക്ക് വരുന്ന ചോറ് ഇത്തിരി ബാക്കിയുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വൈകുന്നേരം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അരമണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പൂരി തയ്യാറാക്കി എടുക്കാം. ഒന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേപോലെ ഒന്ന് എല്ലാം റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് പൂരി ഇട്ട് കൊടുക്കാം. ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ അതിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ടാണ് നമുക്കൊന്ന് അതിൻ്റെ മുകളിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കണം. കുറേ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് മുങ്ങി പൊങ്ങി വരും. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. നമ്മളെ അരിപ്പൊടി ആയതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരിയാണ് കിട്ടിയിരിക്കുന്നത്. പെട്ടെന്നൊന്നും അത് തണുത്തു പോവില്ല. അരിപ്പൊടി കൊണ്ട് അരിപ്പൊടിയും ചോറും കൂടിയാണെങ്കിൽ പെട്ടെന്ന് തണുത്തു പോവില്ല. ഗോതമ്പ് പൊടിയാണെങ്കിൽ കുറച്ചും കൂടി തണുത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ എല്ലാം തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് കറി കൂട്ടി കഴിക്കാം. വെറുതെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമ്മൾ വെറുതെയും കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമല്ലേ? ഒരു കപ്പ് ചോറും ഒരു കപ്പ് അര കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ഓരോന്നോരോന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, അകമൊക്കെ നല്ല പൊള്ളയായിട്ട് നല്ല പൊങ്ങി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.